സങ്കടം മാത്രമേ ഉള്ളെന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ച് പറയുന്നു. നിങ്ങളുടെ സങ്കടമൊക്കെ മതി, ഒന്ന് ഇറങ്ങി പോയി തന്നാൽ ഞങ്ങൾക്ക് കുറച്ച് സന്തോഷം കിട്ടിയേനെന്ന് ഒരു ഇന്ത്യൻ ഫുട്ബോൾ ആരാധകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇഗോർ സ്റ്റിമാച്ച് എന്ന ക്രൊയേഷ്യൻ മാന്ത്രികൻ ഇന്ത്യൻ ഫുട്ബോളിൽ ഉണ്ടാക്കിയെടുത്ത ഇന്ദ്രജാലങ്ങൾ കൊണ്ട് നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പം ടീം നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടെങ്കിൽ, താരങ്ങളുടെ ഇൻഡിവിജ്വൽ എബിലിറ്റി നന്നായിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ ക്രെഡിറ്റ് പോകേണ്ടത് ഇഗോർ സ്റ്റിമാച്ചിലേക്കല്ല. അതിന്റെയൊക്കെ കാരണക്കാർ ഇവിടുത്തെ ISL ടീമുകളിലെ ഫിസിയോസും അവരുടെ പരിശീലകരും മറ്റ് സ്റ്റാഫും ഒക്കെയാണ്. യഥാർത്ഥത്തിൽ ISL മൂലം ഉണ്ടാക്കിയെടുത്ത ഇന്ത്യൻ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെന്റിന്റെ കുമ്മനടിച്ചുള്ള അല്ലെങ്കിൽ ക്രെഡിറ്റ് സ്റ്റീലറാണ് മാത്രം, ഇങ്ങനെ ഒരു ക്രെഡിറ്റ് സ്റ്റീലർ എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ഏതായാലും സുനിൽ ഛേത്രിയുടെ അവസാനത്തെ മത്സരത്തിലും നിരാശയോടെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഇതിഹാസത്തിന് ഇവിടെ നിന്ന് ബൂട്ടഴിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഈ മനുഷ്യന്റെ ആ ഒരു സേവനമൊക്കെ എടുത്ത് പറയേണ്ടതാണ്. അപ്പം ഇഗോർ സ്റ്റിമാച്ചിനെ കുറിച്ച് കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഇന്ത്യ കഴിഞ്ഞ ദിവസം വിജയിക്കാതിരുന്നത് തനിക്ക് അതിയായ സങ്കടമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള കാരണം അണ്ണൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പാസ് ചെയ്യുന്ന കാര്യത്തിൽ നമ്മളുടെ താരങ്ങൾ അത്രമാത്രം ടെക്നിക്കലി ബെറ്റർ അല്ല. കുവൈറ്റ് താരങ്ങളുടെ പാസിംഗ് സ്പീഡും കളക്ടിങ് സ്പീഡും നമ്മളെക്കാൾ കവച്ചു വെക്കുന്നതായിരുന്നു. നമ്മളുടെ പാസിംഗ് സ്പീഡും കളക്ടിങ് സ്പീഡും കൊണ്ട് കുവൈറ്റിനെ പോലെ ഒരു ടീമിനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല. നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് കളിക്കേണ്ടതായിരുന്നു. സുനിൽ ഛേത്രിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ അവസാനത്തെ മത്സരത്തിൽ വിജയം നേടിക്കൊടുക്കാൻ കഴിയാതിരുന്നതിൽ സങ്കടമുണ്ട് എന്നുകൂടി ഇഗോർ സ്റ്റിമാച്ച് എന്ന് പറയുന്ന മാന്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കി കണ്ടന്റുകൾ ഈ നിമിഷം മുതൽ ചടപറാന്ന് ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. ബൈ.